ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഭൂരിഭാഗം മക്കൾക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് മസാല മാഗിയാണ് കേട്ടോ. മസാല മാഗിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണല്ലോ maggi. അപ്പോൾ അത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ വെജിറ്റബിൾ ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മക്കളുടെ മനസ്സ് മക്കൾക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇവിടെ മോള് പറയാറുള്ളതാട്ടോ. കാരണം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇടയ്ക്ക് പറയും, ഇതൊന്നും ഉമ്മച്ചിക്ക് റെസിപ്പിയാക്കി ഇട്ടൂടെ, കാരണം അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ വലിയൊരു പാക്കറ്റ് മാഗിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു സവോള, ഒരു പച്ചമുളക്, ഒരു തക്കാളി ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കുന്നത് കൊണ്ട് മസാലകൾ ചേർക്കുന്നത് കൊണ്ടാണ് പച്ചമുളക് ഒന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം ഈ സവോള. അപ്പോൾ സവോള നീളത്തിൽ അരിയരുത് കേട്ടോ. ഇതുപോലെ മൂന്ന് പീസാക്കിയതിന് ശേഷം ഇതുപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. തക്കാളിയും അതേപോലെ തന്നെ ചെയ്യാം. പച്ചമുളക് ഞാൻ ഒരു പച്ചമുളക് നാലാക്കിയിട്ട് കീറിയിട്ടാണ് ഇട്ടത്. അപ്പോൾ അവർക്ക് കഴിക്കുമ്പോൾ അത് എടുത്ത് കളയാൻ പാകത്തിന് ചെയ്തതാണ് കേട്ടോ. തക്കാളിയും അതുപോലെ തന്നെ പീസാക്കിയിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, കണ്ടതുപോലെ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിയിലം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അത് ഞാൻ ഒന്ന് അരിഞ്ഞു വെക്കുന്നുണ്ട്. അത് ലാസ്റ്റ് നമ്മൾ ചേർക്കുള്ളൂ. അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ maggi ഇതാ പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ മാഗിയൊക്കെ ഒന്ന് പുറത്തൊരു പാത്രത്തിലിട്ട് വെക്കുമ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ എളുപ്പമാണല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ നാല് പീസാണ് maggi ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ മോൾക്ക് സ്കൂൾക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളിന്ന് ഇത് ഇവിടെ കൊടു ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്താ കേട്ടോ. പിന്നെ maggi ഒന്നും നമ്മൾ എന്നും കഴിക്കുന്ന അല്ലെങ്കിൽ മക്കൾക്ക് എന്നും ഒന്നും കൊടുക്കണതല്ല കേട്ടോ. എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഒക്കെ ആയിട്ടേ ഒന്ന് കൊടുക്കുള്ളൂ. അപ്പോൾ അതിന് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പൊ ഇനി അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ആ ഒരു സവോളയും അതുപോലെ പച്ചമുളകും രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഇത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സവോളനെ നല്ലോണം വഴറ്റി മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, നമുക്ക് ആ ഒരു പച്ചക്കുത്തലുണ്ടല്ലോ അതൊന്ന് മാറിയാൽ മതി കേട്ടോ. പച്ച സവാള എന്നുള്ളതിന്റെ അതൊന്ന് വിട്ടാൽ മതി. അപ്പൊ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതിന് maggi മസാലയൊക്കെ ഉള്ളതല്ലേ അതില്, അപ്പൊ മാഗിയിൽ തന്നെ ഉണ്ടാവുന്ന മസാലയൊക്കെ ഉണ്ട്, അപ്പൊ അതിൽ ഉപ്പ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പിഞ്ച് ഉപ്പ് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തത്. അപ്പൊ അതും കൂടെ ഇട്ടിട്ട് നമ്മുടെ സവോള ആ ഒരു പച്ചപ്പിൽ നിന്നൊന്ന് വിട്ടിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് അതും വെന്ത് ഉടഞ്ഞു പോവേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ച കടി ഒരു പച്ചപ്പ് ഉണ്ടാവും, പച്ചച്ചുവ ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറിയാൽ മതി. അപ്പൊ ഇനി അതിലേക്ക് ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പൊ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ അങ്ങനെ ഇടാം, എരിവുള്ളതാണെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എരിവിന് ആവശ്യ ആവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അതും കൂടി ആ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂപ്പിച്ച ശേഷം ഞാനിതാ ഒരു സൈഡിലേക്ക് ആ ഒരു തക്കാളിയും പച്ചമുളകും ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാനൊരു മുട്ടയാണ് എടുക്കണുള്ളൂ കേട്ടോ. അപ്പം മുട്ടയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു സൈഡിൽ നമുക്ക് ആ എണ്ണ ഉണ്ടല്ലോ, അപ്പം അതിൽ ആ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ഇത് അതുപോലെ ഒന്ന് ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി ഇങ്ങോട്ട് ഈ മുട്ട വല്ലാതെ കലങ്ങി പോവരുത് കേട്ടോ. അപ്പൊ മുട്ട നമുക്ക് അവിടെ ഒരു നമുക്ക് ആ എണ്ണ ഉണ്ടല്ലോ, അപ്പൊ ആ എണ്ണയിലിട്ടിട്ട് തന്നെ കണ്ട അതുപോലെ ഒന്ന് നമുക്ക് ചെറിയ പീസായിട്ട് കിട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു മുട്ടക്ക് പകരം നിങ്ങൾക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ, ഒരെണ്ണം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വെള്ളം കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ വെള്ളം വല്ലാണ്ട് കുറഞ്ഞും പോവണ്ട. അപ്പൊ ഞാനെടുത്ത ആ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം, കാരണം നാല് പീസ് ബ്രെഡ് സോറി നാല് നാല് പീസ് maggi ഉണ്ടല്ലോ. അപ്പൊ അതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിൽ കുറച്ച് മല്ലിയില ഞാൻ ഇപ്പൊ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾ ഒന്നും ഇടുന്നില്ലല്ലോ അതിൽ. അപ്പൊ ഇനി അതിലേക്ക് അതിലേക്ക് നമുക്ക് ആ maggiയുടെ കൂടെ കിട്ടിയിട്ടുള്ള പാക്കറ്റ് ഉണ്ടല്ലോ, മസാല പൊടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ ഫുള്ള് കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ ആ ഒരു മസാല. അപ്പൊ അതുകൊണ്ട് അത് ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പാക്കറ്റ് ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് തിളക്കണം കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പൊ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വെള്ളം വെച്ചിട്ടുള്ളതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ആ സമയം നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള maggi അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിത് കട്ട് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മൂന്നെണ്ണം അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് പാനിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താണ്, മറ്റേത് കട്ട് ചെയ്തിട്ട് ഇത് അതുപോലെയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നീളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാണ്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് രണ്ട് പീസ് ആക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ആ maggiയുടെ നീളം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇങ്ങനെ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. നല്ല ഫ്ലെയിം കുറച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഭാഗം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. ഇപ്പൊ ഇതാ ആ ഒരു ഭാഗം സോഫ്റ്റ് ആയിട്ട് ഉണ്ടാകും. അപ്പൊ നമുക്കിതൊന്ന് മറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട ആ ഒരു ഭാഗം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെള്ളം പെട്ടെന്നുണ്ട് വറ്റിച്ചെടുക്കരുത് കേട്ടോ. നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാ ഇനി വീണ്ടും രണ്ട് മിനിറ്റ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് ഫ്ലെയിം കൂട്ടുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, കരിഞ്ഞു പോവാണ്ടി വെള്ളം പെട്ടെന്ന് വറ്റാണ്ടി ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മൂടി വെച്ച് പിന്നെയും തുറന്ന് അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ മാഗിയിലത്തെ വെള്ളമൊക്കെ നല്ല വറ്റിയിട്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെന്ത് കലങ്ങിയൊന്നും പോവരുത്, പക്ഷെ നമുക്കിത് ഒന്ന് വേവുകയും വേണം കേട്ടോ. അപ്പൊ അതിലേക്ക് ഇപ്പൊ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസ് ആണ്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ, ടേസ്റ്റാ. അപ്പൊ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുത്തു നോക്കൂട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ സോയാ സോസൊക്കെ ഉണ്ടെങ്കിൽ സോയാ സോസ് ചേർക്കണ സമയത്ത് നമുക്ക് ആദ്യം ഒരിത്തിരി ചേർത്ത ശേഷം മിക്സ് ചെയ്തിട്ട് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷമേ ഈ സോയാ സോസ് ചേർക്കാവുള്ളൂ കേട്ടോ. കാരണം അതിൽ ഉപ്പുള്ളതല്ലേ, അപ്പൊ അത് ഉപ്പ് കൂടി പോവണ്ട. അതുപോലെ ഈ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ റെഡ് ചില്ലി സോസും ചേർത്ത അടിപൊളിയാണ് കേട്ടോ. സോയാ സോസ് ചേർത്ത് ഞാൻ കഴിച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാനിതാ മക്കൾ കഴിക്കുമ്പോൾ അത് അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ maggi ഉണ്ടാക്കി ആ ലാസ്റ്റ് കുറച്ച് ചേർത്തോളൂ കേട്ടോ. കാരണം അവർ കഴിക്കുമ്പോഴും ഇതുപോലെ ഒഴിക്കും, അപ്പൊ പിന്നെ ഒത്തിരി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ masala Maggi അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. വല്ലപ്പോഴും maggi ഉണ്ടാക്കുള്ളൂ, ആ ഉണ്ടാക്കുന്ന സമയത്തൊന്ന് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ. അവര് തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടാവും, ഉറപ്പാ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ട് കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയാം കേട്ടോ, അറിയിക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ റെസിപ്പി ചെയ്തിട്ട് അത് കഴിച്ചു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക, വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.